ഞങ്ങൾ അറിഞ്ഞു കാര്യങ്ങളൊക്കെ. നിന്നെ ഒരു സമയത്ത് വിലക്കെടുത്തവൻ തന്നെ നിന്റെ ജീവിതത്തിന് വില പറയാൻ നോക്കിയല്ലേ?
എനിക്ക് ആദ്യമേ അറിയായിരുന്നു സാർ, മേഘനായിരിക്കും ഇതിൻ്റെ പിന്നിലെന്ന്. എന്നെ ഇവിടെ വെച്ച് കണ്ടപ്പോൾ തന്നെ അവൻ എന്നെ തല്ലാനും കൊല്ലാനും ഒക്കെ വന്നതാ.
ഇനി പഴയ രീതിയിലൊന്നും ജീവിക്കരുത്. മഞ്ജു നല്ല പെൺകുട്ടിയാ.
അതെനിക്കറിയാം. അതുകൊണ്ടാ എന്ത് ജോലി ചെയ്തിട്ടായാലും ശരി കുടുംബം നന്നായിട്ട് നോക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടത്.
അതുകൊണ്ട് നീ കുറച്ചെങ്കിലും മാറിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി.
കുറച്ചൊന്നുമല്ല സാർ, എൻ്റെ ജീവിത സാഹചര്യം കൊണ്ടാ ഞാൻ വഴിതെറ്റിപ്പോയത്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്ത് പണിയെടുത്തിട്ടായാലും ശരി മഞ്ജുവിനെ ഞാൻ വേദനിപ്പിക്കില്ല, കഷ്ടപ്പെടുത്തില്ല. പിന്നെ അവളും ജോലിക്ക് പോകുന്നുണ്ടല്ലോ.
നീ സുരക്ഷിതമായ സ്ഥലത്താണ് നിൽക്കുന്നേ. നിന്റെ ഭാഗത്ത് തെറ്റില്ലാന്ന് മനസ്സിലാക്കിയതോടെ തോമസ് സാറ് നിന്നെ തിരിച്ചെടുത്ത സ്ഥിതിക്ക് ഇനി അദ്ദേഹം നിന്നെ ഒരിക്കലും പറഞ്ഞുവിടില്ല.
അതെനിക്കറിയാം സാർ.
എന്തെങ്കിലുമൊക്കെ സഹായം ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
തൽക്കാലം ഒന്നും വേണ്ട സാർ. സാറിനിപ്പോൾ നടക്കാൻ പറ്റുന്നുണ്ടോ?
അങ്ങനെ നടക്കാറൊന്നും ആയിട്ടില്ല. ഈ തൃക്കാർത്തികയോടെ എന്തൊക്കെയോ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന തോമസ് സാർ പറഞ്ഞിരിക്കുന്നെ.
ആ, അതെന്നോടും പറഞ്ഞു. സാറ് നല്ല ആത്മവിശ്വാസത്തിലാ.
ആ ആത്മവിശ്വാസത്തിന് ഫലം ഉണ്ടാവട്ടെ. വാ, പോവാൻ കണ്ണേട്ടാ.
സാർ.
ആ, വാ വാ.
വാ.
ആ, ഇരിക്കേ. രണ്ടാളെയും ഞാൻ കാത്തിരിക്കുകയായിരുന്നു. നാളെയാണ് വൃശ്ചികത്തിലെ തൃക്കാർത്തിക, കണ്ണന്റെ പിറന്നാൾ ദിവസം അല്ലേ?
മറക്കാൻ പറ്റാത്ത പിറന്നാൾ ദിവസം എന്ന് പറയുന്നതായിരിക്കും നല്ലത്.
അതെ, ജീവിതം മാറ്റിമറിച്ച ദിവസമായിരുന്നു അന്ന്. മനസ്സിനകത്ത് നന്മയുള്ളവർക്ക് പിറന്നാൾ ഒരിക്കലും മോശമാകില്ല. എന്നിട്ടും കണ്ണനും കണ്ണന്റെ അച്ഛനുമൊക്കെ അങ്ങനെ ഒരു അപകടമുണ്ടാവാൻ കാരണം അത്രത്തോളം ജാതകത്തിൽ മരണസന്ധി ഉണ്ടായതുകൊണ്ടാണ്. ഇതുവരെ പരീക്ഷിക്കാത്ത പല ഔഷധ സസ്യങ്ങളും കൊടും വനത്തിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്.
പിന്നെ മന്ത്രോച്ചാരണങ്ങൾ ഉരുവിട്ട് അതികഠിനമായ ചികിത്സാരീതിയാണ് ഇന്നും നാളെയുമായിട്ട് നടക്കാൻ പോകുന്നത്.
സാറിനോട് ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, മണ്ഡലകാലമായിട്ട് മാലയിട്ടിരിക്കുക മലയ്ക്ക് പോവാൻ.
മലയ്ക്ക് പോകാനെന്ന് പറയാതെ മല ചവിട്ടാനെന്ന് പറ.
അത് അതിമോഹമാണെന്നാ കണ്ണേട്ടൻ പറയുന്നേ.
അതിമോഹമുണ്ടായാലേ നമ്മുടെ ആഗ്രഹങ്ങൾ കുറച്ചെങ്കിലും നടക്കുകയുള്ളൂ കണ്ണ. പമ്പയിൽ നിന്നും സന്നിധാനം വരെ നടന്നു കയറാൻ കഴിഞ്ഞില്ലെങ്കിലും 18-ാം പടിയെങ്കിലും ചവിട്ടാൻ പറ്റണം. അതാണ് എൻ്റെ ആഗ്രഹം. അരക്കെട്ടിനും കാലുകൾക്കും ഇപ്പോൾ സ്വാധീനമുണ്ട്. ഇന്നും നാളെയുമായിട്ടുള്ള ചികിത്സ കഴിയുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടും. കണ്ണന് ആരുടെയും കൈപിടിക്കാതെ നടക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ കലിയുഗത്തിലെ നാഥനാണ് ശബരിമലയിലെ നാഥൻ. ഇപ്പോൾ അയ്യപ്പസ്വാമിയായി ബന്ധപ്പെട്ട് പല പല പ്രശ്നങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഔഷധ സസ്യങ്ങളുടെ മധ്യത്തിലാണ് അയ്യപ്പൻ്റെ വാസം. അയ്യപ്പനെ നിഷ്കളങ്കമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ട് ദിനങ്ങൾ കഴിച്ചുകൂട്ടുന്നവരോടാണ് ഭഗവാന് പ്രിയം കൂടുതൽ. ഇവിടെ കണ്ണൻ്റെ മനസ്സ് ഭഗവാൻ അറിയാം. അതുകൊണ്ട് മിക്കവാറും ഇത്തവണ നടന്നു തന്നെ എൻ്റെ ഭക്തൻ എന്നെ കാണട്ടെ എന്ന് അയ്യപ്പസ്വാമി തീരുമാനിച്ച പിന്നെ അത് സംഭവിച്ചല്ലേ പറ്റൂ കണ്ണ. പിന്നൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. കണ്ണൻ നടന്നു തുടങ്ങിയാലും അത് കണ്ണന് ചുറ്റുമുള്ളവര് അറിയരുത്. കുറേ നാള് ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. കാരണം ചികിത്സ അവസാനിക്കുന്നില്ല. ഒരൊന്നൊന്നര വർഷം കൂടി ഇത് തുടരണം. ഇനി ഒരിക്കലും തൻ്റെ ശരീരത്തിന് തളർച്ച ഉണ്ടാകില്ല എന്നെനിക്ക് ബോധ്യം വരുന്നവരെ കണ്ണൻ ഇവിടെ വന്നേ പറ്റൂ.
അതൊക്കെ സാറ് പറയുന്ന പോലെ. ഇനിയിപ്പോ ഞാൻ വന്നില്ലെങ്കിലും കൊണ്ടുവരാൻ ആളുണ്ടല്ലോ.
മോളുടെ പ്രാർത്ഥനയുടെ തീവ്രത തൻ്റെ ശരീരത്തിൽ മരുന്നുകൾ ഫലിക്കാൻ കാരണമായിട്ടുണ്ട്. ഇനിയിപ്പോ അത് ഒന്നുകൂടി കൂട്ടേണ്ട സമയമാ.
അതെനിക്കറിയാം സർ.
അല്ല, നിങ്ങളിങ്ങോട്ട് വന്നപ്പോ അവനെ കണ്ടായിരുന്നോ ആ സാഗറിനെ?
കണ്ടു.
പഴയ ദേഷ്യമൊക്കെ ഇപ്പോഴും അയാളോടുണ്ടോ?
ഇല്ല സർ, ഞങ്ങൾ ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു.
എല്ലാ മനുഷ്യരും നല്ല കാലവും കെട്ടകാലവുമുണ്ട്. അവന്റെ സാഹചര്യം അവനെക്കൊണ്ട് കുറച്ച് തെറ്റുകൾ ചെയ്യിച്ചു. ഇപ്പോ അവൻ മാറ്റത്തിന്റെ പാതയിലാ. ഇനി അവനെ വിശ്വസിക്കാം.